ഇന്ന് മാർക്കറ്റിൽ എന്നാ വിലയുണ്ട് ചേച്ചി ഇതിന്?
5000 രൂപയോളം വിലയുണ്ട്.
5000 രൂപ വെച്ച് നല്ല ക്വാളിറ്റി ഉള്ള സാധനത്തിന് 5000 ഫസ്റ്റ് ക്വാളിറ്റി സാധനം.
അതെ, ഫസ്റ്റ് ക്വാളിറ്റി.
പല താക്കോലിട്ട് തുറന്നാൽ മാത്രമേ ഈ ഒരു നട്ട് കിട്ടത്തുള്ളൂ ചേച്ചി.
അതെ അതെ
കർഷകനപ്പോൾ അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഇവർ തന്നെ തൈകൾ മാത്രമല്ല, തൈകൾ തന്നിട്ട് ഫുൾ മാർക്കറ്റിംഗ് ഉൾപ്പെടെ ഷിന്റോ ചേച്ചി ചെയ്തേയുള്ളൂ.
അതെ, ഞങ്ങൾ ചെയ്തു തരും. ഓ,
ഒരേക്കറിൽ നിന്ന് 3 വർഷം കൊണ്ട് ലക്ഷങ്ങൾ നമുക്ക് നേടിത്തരുന്ന നമ്മുടെ macadamia nuts അല്ലേ?
അതെ അതെ,
ഇത് നമ്മൾ നമ്മുടെ ഷിന്റോ ചേച്ചിയുടെ ഒരു കസ്റ്റമറിൻ്റെ തോട്ടത്തിലാണ്, നമ്മുടെ തൃശ്ശൂരാണ്. ഇത് ഏകദേശം ഒരു 2 ഏക്കർ വരുന്ന മക്കഡാമിയയുടെ പ്ലാന്റ്സ് ആണല്ലേ?
പ്ലാന്റ്സ്.
നിങ്ങൾ തന്നെ ചെയ്ത് കൊടുത്തതാ? ചെയ്ത് കൊടുത്തത്.
അതെ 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 അതെ.
ഇതിപ്പോൾ എത്ര വർഷമായി ഇത്?
ഇതിപ്പോൾ 2 വർഷം.
2 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു 2 ഏക്കറിനകത്ത് എത്ര പ്ലാന്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്?
400 പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അതെ,
400 പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഒരേക്കറിനകത്ത് 200 അതിൻ്റെ ഒരു കണക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനിടയ്ക്ക് അടുത്ത പ്ലാന്റോട് ഒരു 10 അടി ഗ്യാപ്പിലാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
അറിയാലോ, ഈ കാണുന്നതാണ് നമ്മുടെ നട്ട്സ്. ഈ നട്ട്സ് പൊളിച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നട്ട്സ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇതിനകത്ത് തന്നെ കുറേ ക്വാളിറ്റി വകഭേദങ്ങളുണ്ട്. അതനുസരിച്ചിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം മാറും.
റേറ്റ് മാറും. സ്ഥിര വരുമാനമാണ് ലക്ഷ്യമാക്കുന്നത്.
ലക്ഷ്യമാക്കുന്നത്.
അതെ,
ചേച്ചി, ഇതിനകത്ത് എത്ര വർഷം തൊട്ടാണ് ഇതിനകത്ത് ആദായം നമുക്ക് എടുക്കാൻ പറ്റുന്നത്?
ആദായം നമുക്ക് കിട്ടുന്നത് ഇപ്പോൾ ഇവിടെ നട്ടിരിക്കുന്നത് 5 മുതൽ 6 വർഷം കൊണ്ട് കായ്ക്കുന്ന ഹൈബ്രിഡ് സീഡ്ലിംഗ് ആണ് നട്ടിരിക്കുന്നത്.
ആ, ഹൈബ്രിഡ് വെറൈറ്റി. ശരി, ഓക്കെ. ആ ഹാ,
ഇതിപ്പോൾ നമുക്ക് 3 വർഷം കൊണ്ട് കായ്ക്കുന്ന പിങ്ക് സീഡ് ഉണ്ട്. അതാകുമ്പോൾ അതിൻ്റെ ലൈഫ് ടൈം കുറവാണ്.
കുറവായിരിക്കും. ഓക്കെ ഓക്കെ.
ഇതാകുമ്പോൾ ലൈഫ് ടൈമാണ്.
നമുക്ക് എനിക്ക് തോന്നുന്നു 2-3 തലമുറ വരെ ഇത് നിന്നോളൂ അല്ലേ?
അതെ അതെ, ഇത് കായ്ക്കും.
ഓക്കെ, നമ്മൾ ഒരു തവണ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇവിടെ ചെയ്തിരിക്കുന്നത് ഹൈബ്രിഡിന്റെ സീഡ്ലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതല്ല ലോക്കൽ കെനിയ വെറൈറ്റി ആണ്, വേറെ ലോക്കൽ വെറൈറ്റി ഉണ്ട്.
അതെ, കെനിയ.
അപ്പോൾ നമ്മൾ ഹൈബ്രിഡ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, ഒരു 5 വർഷം കൊണ്ട് തന്നെ ആദായം എടുക്കാൻ പറ്റും.
ആദായം എടുക്കുന്നത്
പിന്നെ ഒരു ലൈഫ് ലോങ് അവിടെ കിടന്നോളൂ. ഇതാണ് 2 വർഷം കൊണ്ട് ഏകദേശം ഇത്രേ ഹൈറ്റ് എത്തി. ഇനിയിപ്പോൾ ഒരു 3 വർഷം കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് വരുമാനം എടുക്കാം അല്ലേ?
കായ്ഫലമുണ്ടാവും.
ഓക്കെ ചേച്ചി, അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ഒരു വർഷം എത്ര തവണ ആദായം എടുക്കാൻ പറ്റും?
ഇതിൽ 2 തവണ ആദായം എടുക്കുന്നത് ഒരു വർഷത്തിൽ.
2 തവണ ആദായം എടുക്കാൻ പറ്റും ഒരു വർഷത്തിൽ. അപ്പോൾ നമുക്ക് ഒരു തവണ നമുക്ക് എത്ര കിലോ കിട്ടും ആദ്യത്തെ വർഷമൊക്കെ?
അതായത് ആദ്യത്തെ വർഷമാകുമ്പോൾ 1 കിലോ കണക്ക്, പിന്നീടാണ് നമുക്കത് കൂടി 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 വരും.
ഓക്കെ, കൂടിക്കൊണ്ടേ വരും.
അതെ, കൂടിക്കൊണ്ടിരിക്കും.
പിന്നീട് ഓരോ വർഷം കഴിയുമ്പോഴും അതിൻ്റെ ഡബിൾ ആയിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ, നമ്മൾ ജൈവവളം തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ,
എല്ലാ കൃഷി രീതികളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ശരി. എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓ ഓക്കെ.
എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
നിങ്ങൾ എനിക്ക് തോന്നുന്നു ഇവിടെ വലിയ രീതിയിൽ ഈ തോട്ടങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ, ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് തന്നെ വളം, അതിൻ്റെ പരിപാലനം എല്ലാം നമ്മൾ കർഷകന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ ആ ചെയ്ത് കൊടുക്കും.
ഒന്നോ രണ്ടോ പീസൊക്കെ ആണെങ്കിൽ നമ്മൾ കൊറിയർ സർവീസിൽ ചെയ്തു തരും.
ആ ചെയ്യുന്നുണ്ട്. ആ
അതല്ല പ്ലാന്റേഷൻ ആണെങ്കിൽ എല്ലാ സപ്പോർട്ടും നമ്മൾ തന്നെ വന്ന് അവിടെ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. അതായത് ഈ ഒരു തോട്ടം എന്ന് പറയുമ്പോൾ ഇവർ തന്നെ 2 വർഷം മുമ്പ് ചെയ്ത് ഇവർ തന്നെ ഫുൾ ഒരു സ്ഥലം നിങ്ങളെ ഏൽപ്പിക്കും. നിങ്ങൾക്കൊരു സ്ഥലം, നിങ്ങളിപ്പോൾ വിദേശത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാട്ടിലൊരു വെറുതെ ഒരു തരിശുഭൂമി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ വിളിക്കുക. ഇവർ വന്നിട്ട് സ്ഥലമെല്ലാം കണ്ടിട്ട് ഫുൾ കാര്യങ്ങൾ A to Z plant അവിടെ നടുന്ന മുതൽ ലാൻഡ് ലെവൽ ചെയ്യുന്ന കാര്യങ്ങൾ, വെള്ളം, അതുപോലെ തന്നെ വളങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇവർ A to Z കാര്യങ്ങൾ.
നടുന്നത്, വളങ്ങൾ, അതെ, വളങ്ങൾ എല്ലാം നമ്മൾ ചെയ്തു തരും.
നിങ്ങൾക്കൊരു 5 വർഷമൊക്കെ ആകുമ്പോൾ നിങ്ങൾ പ്രവാസ ജീവിതം നിർത്തി വരുമ്പോൾ നിങ്ങൾക്കൊരു വരുമാനമോ അല്ലേ?
അതെ, വരുമാനമാവും.
ഒരു സ്ഥിര വരുമാനമാണ് നിങ്ങൾക്കോ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കൊക്കെ. ഇതാണ് നമ്മുടെ മക്കഡാമിയ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സാധനം കണ്ടു, ഇതാണ് നമ്മുടെ കീ അല്ലേ?
കീ മക്കഡാമിയ പൊട്ടിക്കുന്നത്,
ഇത് കീ ആണ്. ഇത് ഈ മക്കഡാമിയെ പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം വേണം. ഇങ്ങനെയാണ് പൊട്ടിക്കുന്നത്. പിന്നെ ഇത് പൊട്ടിച്ചതാണ് ഈ കാണുന്നത്.
പൊട്ടിച്ചത്
ഇതുണ്ടോ നമ്മുടെ ഈ മക്കഡാമിയ നട്ട്സ് ഇങ്ങനെ ഇരിക്കും കേട്ടോ. പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
പ്രോട്ടീനും ആന്റി ഓക്സിഡന്റുകളൊക്കെ കൂടുതലുള്ളതാണ്.
കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് മറ്റ്
അപ്പോൾ നമ്മൾ എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും നമുക്ക് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ,
നമ്മൾ കാഷ്യൂനട്ടൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കണം അതേ ലെവൽ തന്നെയാണ് ഇത്. സാലഡിലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ.
ഉപയോഗിക്കാൻ പറ്റുമല്ലേ? നമുക്ക് ഡയറക്റ്റായിട്ട് തിന്നാം, അല്ലെന്നുണ്ടെങ്കിൽ പെപ്പർ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ മസാല ആഡ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഹണി ആഡ് ചെയ്യുക, അങ്ങനെ പല രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വരുമാനം കണ്ടെത്താൻ.
പെപ്പർ, അതെ, ഹണി ആഡ് ചെയ്യാം.
ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലേ? ശരി,
നേരിട്ട് ഇതിന് നമ്മുടെ ലോക്കൽ സീഡ്.
ശരി.
ഇതാണ് കിങ്.
കിങ് വെറൈറ്റി അല്ലേ? ഹൈബ്രിഡ് വെറൈറ്റി അല്ലേ?
ഹൈബ്രിഡ്.
ഓക്കെ, കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ബിഗ് സൈസ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടെ നട്ടേക്കുന്ന ഈ ടൈപ്പാണ് ഇവിടെ നട്ടേക്കുന്നത്.
ഇവിടെ നട്ടിരിക്കുന്നത് ഇതാണ്.
ഈ കാണുന്നതാണ്. ഇത് നമ്മുടെ ലോക്കലായിട്ട് കിട്ടുന്നല്ലേ?
ഇത് നമ്മുടെ ലോക്കൽ.
ലോക്കലായിട്ട് അപ്പോൾ കാണുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസമുണ്ട്.
നമ്മുടെ ഹണി ഫ്ലേവർ, ഇത് നമ്മുടെ പെപ്പർ.
പെപ്പർ. ഓക്കെ, നമ്മൾ കാഷ്നട്ട് എന്തൊക്കെ ചെയ്യുന്ന ആ ഒരു ഇതിൽ തന്നെ ഇതെല്ലാം ചെയ്യാൻ പറ്റുമല്ലേ?
ആ, അതേ പ്രോപ്പർ തന്നെ ഇത് എല്ലാത്തിലും ഇന്ത്യക്കകത്തും വെളിയിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഉണ്ടോ? ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുൾ തോട്ടമാണെങ്കിലും ഫുൾ കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കും.
വരുമാനം കിട്ടത്തക്ക രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക.
അതെ, സെറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ എന്തായാലും ഷിൻ്റെ ചേച്ചിയുടെ നമ്പർ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. സ്ഥിര വരുമാനം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചിയെ കോൺടാക്ട് ചെയ്യട്ടെ അല്ലേ?
അതെ.
ഓക്കെ.